നിരവധി അവാർഡുകൾ സ്വന്തമാക്കിയിട്ടുള്ള പ്രിയ കവി ചന്തിരൂർ ദിവാകരൻ അന്തരിച്ചു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. കവിതിലകൻ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ തേടിയെത്തി. ഇരുപതോളം കൃതികൾ രചിച്ചു. അതിൽ കവിതാ സമാഹാരങ്ങൾ, ഖണ്ഡകാവ്യങ്ങൾ, ബാലസാഹിത്യ കൃതികൾ എന്നിവ ഉൾപ്പെടുന്നു. ഹൗസിംഗ് ബോർഡിലെ യു ഡി ക്ലർക്കായി രണ്ടായിരത്തി ഒന്നിൽ വിരമിച്ച ശേഷം സാംസ്കാരിക മേഖലയിൽ സജീവമാവുകയായിരുന്നു. എഴുപത്തിയൊൻപത് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് കലാലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.